ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വാസവൻ്റെ വായിൽ നിന്ന് തന്നെ വേദ സത്യങ്ങളൊക്കെ തിരിച്ചറിയാണ് കേട്ടോ. അതായത് എന്തിനായിരുന്നു വിക്രം ഇങ്ങനെ വരുണിനെ, അതായത് വാസവൻ്റെ മകനെ തല്ലി ചതച്ചതും എന്തായിരുന്നു അതിനുണ്ടായ പ്രേരണ എന്നൊക്കെ വാസവൻ തന്നെ വേദയോട് തുറന്നു പറയുകയാണ് കേട്ടോ. തുറന്നു പറയുക എന്ന് പറഞ്ഞാൽ ഒരു ക്രെഡിറ്റ് പോലെ, എന്തോ ഒരു നല്ല കാര്യം തന്നെ മകൻ ചെയ്തതുപോലെയാണ് വേദയോട് വാസവൻ അതൊക്കെ പറയുന്നത് കേട്ടോ. ആ ഒരു എപ്പിസോഡിൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് ഈ കോടതിയിലും വിക്രത്തിന് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഹാജരാവുന്നത് നമ്മുടെ ദർശൻ വക്കീലാണ് കേട്ടോ. ദർശൻ പെട്ടെന്നാണ് ആ കേസിലേക്ക് എൻ്റർ ആവുന്നതും വേദയുടെ മൊഴികളെയൊക്കെ പൊളിച്ചടുക്കി ദർശൻ ആ കേസിൽ നിന്ന് വിക്രത്തിനെ ജാമ്യത്തിൽ ഇറക്കുന്നുണ്ട് കേട്ടോ. അത് ആ ഒരു കേസിലേക്ക് ദർശൻ എൻ്റർ ആവുന്ന സമയത്ത് ദർശനെ വാസവൻ ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും കൂളായിട്ടാണ് ദർശൻ എടുക്കുന്നതും ദർശൻ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. വാസവനെ വെല്ലുവിളിക്കുന്നുണ്ട്, ഞാൻ പുല്ല് പോലെ തന്നെ വിക്രത്തിനെ ഇറക്കി കൊണ്ടുവരും. കാരണം അത് അവൻ എന്തിനാണത് ചെയ്തതെന്ന് എനിക്കറിയില്ലെങ്കിലും അവൻ അടിച്ച് കൊല്ലാറാക്കിയെന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മകനേക്കാളും എത്രയോ ബെറ്ററാണ് വിക്രമെന്നും എത്രയോ നല്ലവനാണ് വിക്രമെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തതെന്നും പറഞ്ഞിട്ട് വാസവനെ വെല്ലുവിളിക്കുന്ന ദർശനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദർശൻ വിക്രത്തിനെ ജാമ്യത്തിൽ ഇറക്കുന്നുണ്ട്. അതിൻ്റെ പ്രതികാരമായിട്ടാണ് വേദേനെ വാസവൻ തട്ടിക്കൊണ്ടു പോകുന്നത് കേട്ടോ. വേദേനെ അഭിലാഷിനെയും കൂട്ടരെയൊക്കെ വിളിച്ചു വരുത്തി ഈ കേസൊക്കെ കഴിഞ്ഞ് കോടതിയുടെ പുറത്ത് നിൽക്കുന്ന വേദേനെ വാസവൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അവളൊരു ഗോഡൗണിൽ അടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണ് തന്നെ തട്ടിക്കൊണ്ടു വന്നതെന്ന് വേദയ്ക്ക് അപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. ആരാണ് തന്നെ ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്യാൻ പറഞ്ഞതെന്നൊന്നും വേദയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ കഴിഞ്ഞിട്ടാണ് വാസവൻ അവിടേക്ക് വരുന്നത്. അതിന് മുന്നേ വേദ ഇവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ പിടിച്ചോണ്ട് വന്നത്, എന്താ കാരണമെന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ടെങ്കിലും അപ്പോഴും അവരൊന്നും പറയില്ല കേട്ടോ. പിന്നെയാണ് വാസവൻ വരുന്നതും. അപ്പോൾ വേദയ്ക്ക് സംശയമാവും കേട്ടോ, ഇയാൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തു, ഞാൻ ഇയാളെ സഹായിക്കുകയല്ലേ ചെയ്തത്, ഇയാളെ മകനെ ഉപദ്രവിച്ച വിക്രമിനെതിരെയല്ലേ ഞാൻ സാക്ഷി പറഞ്ഞത്, എൻ്റെ ഭർത്താവായിട്ട് പോലും വിക്രമിനെതിരെ ഞാൻ സാക്ഷി പറഞ്ഞിട്ടും നിങ്ങൾ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ വേദ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാസവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്നെ സഹായിക്കുകയാണെന്ന് തന്നെയാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്, പക്ഷെ നീ അതിലൂടെ നിൻ്റെ ഭർത്താവിനെ രക്ഷിക്കുകയാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നീ നിൻ്റെ മുന്നത്തെ കാമുകനെയും കൂട്ടുപിടിച്ചിട്ട് നിൻ്റെ ഭർത്താവിനെ രക്ഷിക്കാനുള്ള പ്ലാൻ ഇടുകയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ആ രാമൻ മേനോനെ ഞാൻ ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചപ്പോൾ നീ തന്ത്രപൂർവ്വം ദർശനെ ആ കേസ് ഏൽപ്പിച്ചു. അവനത് ഭംഗിയായി വാദിച്ച് വിക്രമിനെ പുറത്തിറക്കി. ഇത് തന്നെയായിരുന്നു നിൻ്റെ പ്ലാനിങ്ങും. ആ ഒരു പ്ലാനിങ് കാരണം തന്നെയാണ് അത്ര ധൈര്യത്തിൽ വിക്രം ആ ജയിലിൽ താമസിച്ചിരുന്നതെന്നും എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നിങ്ങളെല്ലാവരും കൂടി എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നു. എൻ്റെ മകനെ ഇങ്ങനെയൊക്കെ ചെയ്ത് അവൻ ഇനി ജീവനോടെ ഇരിക്കാൻ പാടില്ല. അപ്പം അവൻ നിന്നെ അന്വേഷിച്ച് ഇവിടെ വരും.
അവൻ നിന്നെ അന്വേഷിച്ച് ഇവിടെ വരുമ്പോൾ നിന്നെ അവനെ ഞാൻ ഒരുമിച്ച് തീർക്കും, എന്നിട്ടേ ഞാൻ ദർശനെയും തീർക്കുന്നു അറിയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഞാൻ ആരുടെയും കൂടെ കൂടിയിട്ടില്ല, ഞാൻ കണ്ടത് ഞാൻ സത്യമായിട്ട് പറഞ്ഞതാണ്, ഞാൻ വിക്രത്തിനെ പുറത്തിറക്കണമെന്ന് വിചാരിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയാണ് കേട്ടോ. ഒന്നുമല്ല, നിനക്കെല്ലാം അറിയായിരുന്നു, അവൻ നിന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല എനിക്കൊന്നും അറിയില്ല, എന്തിനാണ് വിക്രം നിങ്ങളുടെ മകനോട് അങ്ങനെ ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വാസവൻ പറയുന്നുണ്ട് കേട്ടോ, നിനക്കറിയില്ലേ ആ ബാലൻ സാറിന്റെ മകളോട് അവൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും തെറ്റാണെങ്കിൽ പോലും അവന് ശിക്ഷ വിധിക്കാൻ നിന്റെ ഭർത്താവ് ആരാ? കോടതിയും പോലീസും ഒന്നുമല്ലല്ലോ. എന്റെ മകന് അവന് ഇഷ്ടമുള്ള പോലെ ജീവിക്കും, അവന് ഇഷ്ടമുള്ളതൊക്കെ അവൻ ചെയ്യും. അത് ചോദ്യം ചെയ്യാൻ ഒരുത്തനും ധൈര്യപ്പെടാൻ പാടില്ല. അവളുടെ അച്ഛനില്ലാത്ത പ്രശ്നം നിന്റെ ഭർത്താവിന് എന്തിനായിരുന്നു? അവൾ അവളുടെ കയ്യിലിരിപ്പുകൊണ്ട് അങ്ങനെ ചെയ്തു പോയി. എന്റെ മകൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവൾക്കത് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഈ ഗതിയൊന്നും വരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഉണ്ടായതെന്നൊക്കെ വാസവൻ വലിയ കാര്യത്തിൽ വേദയോട് വിസ്തരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് തന്നെ ആകെ ഒരു പേടി അറപ്പൊക്കെ തോന്നുകയാണ് കേട്ടോ അയാളോട്. അപ്പോൾ വിക്രം ചെയ്തത് ശരിയായിരുന്നു, ആ കുട്ടിയുടെ പേര് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വിക്രം അത് ആരോടും തുറന്നു പറയാഞ്ഞത്, എന്നോട് പോലും ആ സത്യം വിക്രം തുറന്നു പറയാഞ്ഞത് ആ കുട്ടിയുടെ പേര് പുറത്ത് വരാതിരിക്കാനായിരുന്നു എന്നുള്ള കാര്യം വേദ പിന്നീടാണ് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അമ്മയും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ പോലെ വിക്രം എന്ത് ചെയ്താലും അതിന്റെ ഭാഗത്തൊരു ന്യായം ഉണ്ടായിരിക്കും എന്നുള്ളത് ശരിയായിരുന്നു എന്നുള്ളത് വേദ അപ്പോഴാണ് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ വേദയ്ക്ക് കുറ്റബോധവും സഹതാപമൊക്കെ തോന്നുന്നുണ്ട്, വിഷമമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അത്രയും പേര് അത്രയും ദിവസം പറഞ്ഞിട്ടും വിക്രമിനെതിരായി നിന്നപ്പോൾ വിക്രമിന് അത് എത്ര മാത്രം വേദന ഉണ്ടായിട്ടുണ്ടാവും എന്നൊക്കെ വേദ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. വിക്രം ചെയ്തൊരു നല്ല കാര്യമാണ്, ഇങ്ങനെയുള്ളവനൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യണമായിരുന്നു എന്നൊക്കെ പറയും വേദ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എത്രമാത്രം വലിയ തെറ്റാണ് ചെയ്തത് വിക്രമിനോട്, ഇനി എത്രയൊക്കെ മാപ്പ് പറഞ്ഞാലും പറ്റില്ല, അത് ക്ഷമിക്കില്ല. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കൂലേ ദർശനും ഈ കേസ് ഏറ്റെടുത്തത്. അപ്പോൾ ദർശനം എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ദർശൻ ഈ കേസിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഒരു തെറ്റിന് കൂട്ടുനിൽക്കാൻ ദർശനമാവില്ല. അപ്പോൾ ദർശനം എല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും ദർശനം ഈ കേസിലേക്ക് വന്നതെന്നൊക്കെ വേദ അവിടെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വാസവൻ പറയുന്നുണ്ടല്ലോ, നീ എന്താ ആലോചിക്കുന്നത്? നിന്നെ അന്വേഷിച്ച് നിന്റെ ഭർത്താവ് വരും, ഇവിടെ വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ഞാൻ തീർക്കും. എന്റെ മകൻ അനുഭവിച്ചതൊക്കെ അവനും അനുഭവിക്കണം. ഇനി അവനങ്ങനെ വന്നില്ലെങ്കിലും അവനങ്ങനെ വന്നിട്ട് കാണണം. എന്റെ മകൻ ആരെ എന്തിന് ആ പെൺകുട്ടീനെ, ബാലൻ സാറിന്റെ മകളെ ഇങ്ങനെ ചെയ്തതിനല്ലേ നിന്റെ ഭർത്താവ് എന്റെ മകനെ ഇങ്ങനെ തല്ലി ചതച്ചത്? അതുപോലെ തന്നെ ഇവർ നിന്നെയും ചെയ്യും. അപ്പോൾ അവൻ എന്താ ചെയ്യുന്നത്, അവൻ എങ്ങനെ ചോദ്യം ചെയ്യാൻ വരുന്നതെന്ന് കാണട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് വേദേനെയും ആ പെൺകുട്ടീനെ ഉപദ്രവിച്ച പോലെ ഇവർ ഉപദ്രവിക്കും, അത് വിക്രം കാണും എന്നൊക്കെ വാസവൻ പറയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് പേടിയാവുന്നുണ്ട്. കാരണം വിക്രം തന്നെ അന്വേഷിച്ച് വരും വരില്ലേന്നൊന്നും വേദയ്ക്ക് ഒരു ഉറപ്പുമില്ല കേട്ടോ.
കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന വിക്രം എല്ലാവരും പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിന് നല്ല സന്തോഷമാവുന്നുണ്ട്. ദർശനോടൊക്കെ നന്ദി പറഞ്ഞ് വിക്രം അമ്മേനെയൊക്കെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോഴാണ് പുറത്തുനിന്ന് ബൈക്കിൽ പോകാൻ നിൽക്കുമ്പോൾ ജോസഫ് എല്ലാവരും ഉണ്ട് കേട്ടോ. പോകാൻ നിൽക്കുമ്പോഴാണ് വേദയുടെ പേഴ്സും ഫോണും വിക്രത്തിന്റെ ശ്രദ്ധയിൽ പെടുക. അതായത് ഒരു മുറ്റത്ത് റോഡിൽ മുറ്റത്ത് സൈഡിലായിട്ട് വേദയുടെ ഫോണും പേഴ്സും കിടക്കുന്നത് വിക്രത്തിന്റെ ശ്രദ്ധയിൽ പെടുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് വേദയ്ക്ക് എന്തോ സംഭവിച്ചിരുന്നു, അവളുടെ പേഴ്സും ഫോണാണല്ലോ ഇതെന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വിക്രം വേദേനെ അന്വേഷിച്ച് ഇറങ്ങി തിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു രാത്രി അലഞ്ഞു തിരിഞ്ഞിട്ടാണ് വേദേനെ അവസാനം വിക്രം കണ്ടുപിടിക്കുന്നത് കേട്ടോ. അങ്ങനെ കണ്ടുപിടിച്ച് വിക്രം അവിടെ ചെല്ലുന്നുണ്ട്, വേദന രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അടിപിടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. വാസവൻ അപ്പോൾ അവിടെ ഉണ്ടായിരിക്കില്ല കേട്ടോ, ഗുണ്ടകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. വിക്രം അവരെ തല്ലി വേദനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്നാണ് പുറകിൽ നിന്നൊരടി വിക്രത്തിന് കിട്ടുക തലയ്ക്ക്. അങ്ങനെ വിക്രത്തിന്റെ ബോധം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിനെയും അവിടെ പിടിച്ച് കെട്ടിയിടുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ വിശ്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർ മാറി നിന്ന് വർത്താനം പറയുന്നൊരു സമയത്താണ് വിക്രത്തിന് ബോധം വരിക കേട്ടോ, കുറേ കഴിഞ്ഞിട്ട്. അങ്ങനെ ബോധം വന്ന വിക്രമും വേദയും കൂടി പരസ്പരം സഹായിച്ച് അവരുടെ കെട്ടുകളൊക്കെ അഴിച്ചിട്ട് അവർ രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ രക്ഷപ്പെട്ട് ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രക്ഷപ്പെട്ട് ഓടി അവരെത്തുന്നത് ഒരു കാട്ടിലേക്കാണ്. പിന്നെ അവരുടെ അവർ രണ്ടുപേരും മാത്രമുള്ള കുറച്ച് മൊമെൻറ്റ്സൊക്കെയാണ് കാണിക്കുന്നത്. അത് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻസൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് വാസവന്റെ നിന്ന് ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും പിന്നീട് വാസവൻ ഇവരെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. ആ കാട്ടിൽ വെച്ചിട്ട് തന്നെ ഇവരെ കണ്ടുപിടിക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.